കുറിച്ച് ആർക്കും അറിയില്ല. ഇപ്പൊ കല്യാണം കഴിപ്പിക്കാൻ പോകുന്ന ഒരു ആണിനെയും പെണ്ണിന്റെയും മെയിൻ ആയിട്ട് എന്താ നോക്കേണ്ടത്? അവർക്ക് സെക്ഷലി ഇൻട്രസ്റ്റഡ് ആണോ, അല്ലെങ്കിൽ ഒരാണിനോട് അവന് സെക്ഷലി ഇൻട്രസ്റ്റഡ് ആണോ പെണ്ണിൽ, അല്ലെങ്കിൽ പെണ്ണിനോട് പെണ്ണിനോട് സെക്ഷലി ഇൻട്രസ്റ്റഡ് ആണോ നീ കെട്ടാൻ പോകുന്ന ആണിൽ എന്നുള്ള ചോദ്യമാണ് ആദ്യം ചോദിക്കേണ്ടത്.
അത്തരമൊരു ചോദ്യം ഇല്ലല്ലോ ഇപ്പോൾ.
അത്തരം ഒരു ചോദ്യം
അങ്ങനെയൊന്നുമില്ല.
അത്തരം ചോദ്യം വിവാഹത്തിനില്ലല്ലോ.
വിവാഹത്തിലേ ഇല്ല, വിവാഹത്തിലില്ല.
അല്ല, ഈ പള്ളിയിൽ സമ്മതമാണോ എന്ന് ചോദിക്കുമ്പോ പള്ളിയിൽ ചോദിക്കുന്നുണ്ടല്ലോ സമ്മതമാണോ,
ഇവിടെ സമ്മതമാണോ എന്ന് ചോദിക്ക
You have to like the person also, no ചേട്ടാ.
ലൈക്ക് the person അല്ല. ഫസ്റ്റ് ഇപ്പൊ തനിക്ക് ഒരു സ്ത്രീ ആണെങ്കിൽ, ഒരു ലേഡി ആണെങ്കിൽ ആണിനോട് Interest ഉണ്ടായാൽ മാത്രമല്ല ആണിനെ കല്യാണം കഴിപ്പിക്കേണ്ട കാര്യമുള്ളൂ.
Yeah, damn.
അങ്ങനെ ഒരു ചോദ്യം ഉണ്ടാവുന്നുണ്ടോ?
ചോദ്യം ഉണ്ടാകാറില്ല.
നിങ്ങൾ നിങ്ങളുടെ മകളോട് ചോദിക്കാറില്ല, ഞാൻ എന്റെ പെങ്ങളോടോ അല്ലെങ്കിൽ ആരോടും ആ ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരിക്കില്ല.
ഇല്ല.
അതായത് നിങ്ങൾക്ക് ആണിനോട് താല്പര്യമുണ്ടോ അല്ലെങ്കിൽ പെണ്ണിനോട് താല്പര്യമുണ്ടോ എന്ന്. പക്ഷെ നമ്മൾ ചോദിക്കുന്നത് ചെക്കൻ്റെ ജോലിയും പെണ്ണിന്റെ ജോലിയും സ്വത്തും ബാങ്ക് ബാലൻസും ഒക്കെയാണ്. ഇതൊക്കെ കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞ് നടക്കേണ്ട ഒരു പരിപാടി ഉണ്ടല്ലോ, അതിന് താല്പര്യരാണോ എന്ന് പോലും ചോദിക്കും ഇല്ല.
ഉം. അല്ല, അങ്ങ- അങ്ങനെയുള്ള ബന്ധങ്ങളാണോ തകർന്നു പോകുന്നത്?
അങ്ങനെയുള്ള ബന്ധങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ഒരുപാടുണ്ട്. അതുകൊണ്ടാണ് റിലേഷൻഷിപ്സിന് അധികം കാലം നിലനിൽപ്പില്ലാത്തത്. പണ്ട് നിലനിൽപ്പുണ്ടായിരുന്നത് ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ കൂടി അവരാരും അത് പുറത്തേക്ക് സംസാരിക്കുകയോ ചർച്ച ചെയ്യുകയോ അതിന്റെ പേരിൽ ഇനി വേർപിരിയോ ചെയ്യാറില്ല. കാരണം അത് ഭയങ്കര പ്രശ്നമായിരുന്നു അല്ലേ? അപ്പൊ എല്ലാം മൂടി വെച്ച് തന്നില് മാത്രം ഒതുക്കി അവരത് കൺട്രോൾ ചെയ്ത് വെച്ചിരുന്നു. പക്ഷെ അതിന്റെ ആവശ്യമില്ല,
ഓപ്പൺ ആണല്ലോ.
ഓപ്പൺ ആണ്. പക്ഷെ ഓപ്പൺ ആവേണ്ടോടത്തല്ല ഈ ഓപ്പൺ ആവണതെന്ന് മാത്രം.
അല്ല ദീപ്തി, ഈ ഷൈൻ പറയുന്നതിൽ കുറച്ച് കാര്യങ്ങളുണ്ട്.
ആ.
കറക്റ്റ് സ്റ്റഡിയാണ് ഷൈൻ.
ഉം.
ഏഹ് ജീവിതത്തിൽ നടക്കുന്ന സംഭവങ്ങളാണ് ഷൈൻ പറയുന്നത് എന്ന കാര്യത്തിൽ യാതൊരു ഡൗട്ടുമില്ല. ദീപ്തിക്ക് അങ്ങനെ ഡൗട്ടുണ്ടോ? ഇല്ലല്ലോ.
ഏയ് ഇല്ല,
എന്താ കാര്യം എന്ന് മനസ്സിലായിട്ടുണ്ടാവില്ല ചിലപ്പോ കുറച്ചെങ്കിലും.
അല്ല, കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലായി ദീപ്തിക്ക്.
ഇല്ല
കുറച്ചൊക്കെ മനസ്സിലായി.
കൃത്യമായിട്ട് ദീപ്തിക്ക് മനസ്സിലാവേണ്ട Deepthi അല്ല,
ഇല്ല ഇല്ല I am talking about when family trying to ഒരു കല്യാണം നടത്താൻ പോയി ഒരു പെങ്കൊച്ചിന്റെ, ആ പെങ്കൊച്ചിനോട് they at least ask the important question is is you like a boy, are you interested?
അതെ അതെ Correct. Yeah, not asked.
That question is not there.
Yes, yes, correct.
To boy, are you interested in girls? That question is main important.
Main important.
That is not asked ever at.
അത്തരം ചോദ്യങ്ങൾ വേണമെന്നാണ് ദീപ്തിയുടെ വാ- വാദം.
അല്ലെങ്കിൽ അത്രയും കാലത്തിനിടയ്ക്ക് ഒരു പെൺകുട്ടിയെയും ആൺകുട്ടിയെയും പറ്റി അങ്ങനെയെങ്കിലും അറിയണ്ടേ? അല്ലെങ്കിൽ ആ പെൺകുട്ടിയെ ആൺകുട്ടിയെ അത് ധരിപ്പിക്കണ്ടേ? ഇതിനുള്ള ഓപ്പൺ ആയിട്ടുള്ള ഒരു സമ്പ്രദായം നമ്മുടെ നാട്ടിലില്ല.
അപ്പൊ സെക്സ് ഓപ്പൺ ആക്കണോ?
സെക്സ് ഓപ്പൺ ആക്കണം എന്നല്ല പറയുന്നത്, നമ്മുടെ താല്പര്യങ്ങൾ ഓപ്പൺ ആക്കണം.
Yeah, but whether you like the person or no.
Open ആക്കണം.
ആ ഇഷ്ടമുണ്ട് പിന്നെ.
ഇപ്പൊ പുറം രാജ്യങ്ങളിലൊക്കെ ഒരു പത്ത് പതിമൂന്ന് വയസ്സാകുമ്പോഴേക്കും ഒരു ആൺകുട്ടി പെൺകുട്ടികളുമായിട്ട് ഇടപഴകുന്നില്ലെങ്കിൽ അവനെ സൈക്കോളജിസ്റ്റിന്റെ അടുത്ത് കൊണ്ടുപോകും.
ഇപ്പൊ മാതാപിതാക്കൾക്ക് ചോദിക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരിക്കും. സൈക്കോളജിസ്റ്റുമായി സംസാരിക്കുന്ന സമയത്ത് അവന് പെൺകുട്ടിയിൽ താല്പര്യമുണ്ടോ, അത് ആൺകുട്ടിയിലാണോ താല്പര്യം എന്നുള്ളത് അറിയാൻ പറ്റും.
ഉം.
അതിനനുസരിച്ചായിരിക്കും പിന്നെ അവന്റെ ജീവിതം സെറ്റ് ചെയ്യുന്നത് അല്ലേ? ഇത് അങ്ങനത്തെ താല്പര്യങ്ങളും കാര്യങ്ങളും ചോദിച്ചറിയാനോ ഡിസ്കസ് ചെയ്യാനോ ഒരു സാഹചര്യം നമ്മുടെ നാട്ടിലില്ല. അത് കാരണം അങ്ങനെ അല്ലേ എല്ലാതും. അതാണ് ഞാൻ പറഞ്ഞത്.
അത്തരം അത്തരം ഒരു സാഹചര്യങ്ങൾ ഉണ്ടാകുമെന്ന് ആ, ആ, ഷൈൻ പ്രതീക്ഷിക്കുന്നു. ഈ നമ്മുടെ കാല നമ്മുടെ നാട്ടിലൊക്കെ, കേരളം പോലുള്ള നാട്ടിലൊക്കെ അങ്ങനത്തെ ഒരു സാഹചര്യം
അറ്റ്ലീസ്റ്റ് സെക്സ് എന്നുള്ള വേർഡെങ്കിലും ഒരാൾ സംസാരിച്ച് തുടങ്ങണ്ടേ?
അത് തുടങ്ങുന്നില്ലല്ലോ മിക്ക.
ഇല്ല. ഏയ് sex, the word is called very dirty word അല്ലേ? വളരെ മോശപ്പെട്ട ഒരു വേർഡിങ് ആയിട്ട് ആണ് സെക്സിനെ പോലും കാണുന്നത്. ആ വേർഡിനെ ആക്ച്വലി രണ്ട് വ്യക്തികൾ ഫക്ക് ചെയ്യുന്നതിലൂടെ ഉണ്ടാവുന്നതാണല്ലോ നമ്മളൊക്കെ അല്ലേ?
അതെ അതെ അതെ.
ഉണ്ടായി വന്നതിന് ശേഷം അയ്യ ഇതെന്ത് വഴിയാന്ന് ചോദിച്ചിട്ട് കാര്യമില്ലല്ലോ.
ആ, ഇല്ല, ഒരിക്കലും ചോദിച്ചിട്ട് കാര്യമില്ല.
അപ്പൊ നമ്മൾ ഏറ്റവും കൂടുതൽ അറിയേണ്ടതും ചർച്ച ചെയ്യേണ്ടതുമായിട്ടുള്ള ഒരു ഏരിയയാണ് സെക്സ്.
സെക്സ്.
അത് നമ്മുടെ എഡ്യൂക്കേഷനിലേ തുടങ്ങണം. വളരെ ചെറുപ്പത്തിലെ, വളരെ ചെറുപ്പത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊന്നൊരു യു പിയിലെങ്കിലും സ്റ്റാർട്ട് ചെയ്താലാണ്
സ്കൂൾ തലത്തിൽ ഇതൊരു ആ, ആ, അധ്യായമാക്കണം.
അധ്യായമാക്കേണ്ടത്. സ്ത്രീയെയും പുരുഷനെയും പറ്റി പഠിക്കാനാണ്, അവന്റെ ഓർഗൻസ്, അതിന്റെ പ്രവർത്തനങ്ങൾ, അതിനെപ്പറ്റി പഠിക്കാതെ റഷ്യൻ വിപ്ലവവും ഫ്രഞ്ച് വിപ്ലവവും പഠിച്ചിട്ട് അവന് ജീവിതത്തിൽ ഇവിടെ ഒരു കാര്യവും കിട്ടാനില്ല.
ഒരു കാര്യമില്ല.
അവൻ മനുഷ്യനെയും മനുഷ്യൻ അവന്റെ ചുറ്റുപാടുകളെയും സഹജീവികളെയും ഓപ്പോസിറ്റ് ലിംഗ് മനസ്സിലായോ? ജോ ജനറിനെ അല്ലെങ്കിൽ ലിംഗ വ്യത്യാസം, ലിംഗ വ്യത്യാസം എന്ന് പറയുന്നില്ല. അതെന്താണ് ആ വ്യത്യാസം? തനിക്കുള്ളതിൽ നിന്ന് എന്താണ് മറ്റൊരാൾക്കുള്ള വ്യത്യാസം, അതെന്തിനാണ്, എങ്ങനെയാണ് എന്നുള്ളതൊക്കെയാണ് പഠിക്കേണ്ടത്. ഇതൊന്നും സംഭവിക്കാത്തത് കാരണമാണ് ഇവിടെ ഒരുപാട് റിലേഷൻസ് തകർന്നു പോകുന്നതും മറ്റു ലിംഗക്കാരെ ആക്രമിക്കപ്പെടുന്നതും.
അല്ല, ഇപ്പൊ ലാസ്റ്റ് പറഞ്ഞ പോയിന്റ് പോയിന്റ് ആണല്ലോ.
മനസ്സിലായോ? അപ്പൊ നമ്മുടെ വിദ്യാഭ്യാസത്തിൽ അത് ഉൾപ്പെടുത്തി തുടങ്ങിയിട്ടുണ്ട് ഇപ്പൊ നമ്മുടെ സർക്കാർ.
അതെ അതെ
എങ്കിൽ കൂടി അത് ഒന്ന് ഈസി ആയിട്ട് വരാൻ ഇപ്പൊ ഇപ്പൊ തന്നെ ഈ ചർച്ച നമ്മൾ എടുക്കുന്ന സമയത്ത് ചിലർ കേൾക്കുമ്പോ തന്നെ ചിലർക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാം. നമ്മൾ സംസാരിച്ചു തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് കുറച്ച് ചമ്മലുകൾ ഉണ്ടാകും. ആ ചമ്മലുകൾ മാറണം. കാരണം നമ്മൾ ഡോക്ടറുടെ അടുത്ത് പോയിട്ട് ഈ നമുക്ക് ഇപ്പോഴും ചമ്മലല്ലേ ഇതൊക്കെ പറയാൻ,
അതെ അതെ അതെ
അല്ലേ? ഒരു ഡോക്ടറെ കാണിക്കാനോ സൈക്കോളജിസ്റ്റിനെ കാണാനോ ചമ്മലല്ലേ? ഇതൊക്കെ എങ്ങനെ വേറൊരാളോട് പറയാ? അറിയാത്ത കാര്യങ്ങൾ ചോദിച്ചറിയണം. ഇത് വേറെ ആരും നമുക്ക് പറഞ്ഞു തരുന്നില്ല. അതിനാണ് ഇപ്പൊ സൈക്കോളജി പുറം രാജ്യങ്ങളിലൊക്കെ ഈ സൈക്കോളജിസ്റ്റ് ഒക്കെ ഒരുപാടുണ്ട്. അത് സ്കൂൾ തലങ്ങളേ ഉണ്ട്.
അതെ അതെ
കുട്ടികൾക്ക് എന്താണ് പ്രശ്നം, അവരുടെ ശാരീരികവും മാനസികവുമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, അത് ചിലപ്പോൾ ടീച്ചറോട് പറയാൻ ബുദ്ധിമുട്ടുണ്ടായിരിക്കും. അവരെന്നും കാണുന്ന ആളുകളല്ലേ. മാതാപിതാക്കളോടായിട്ട് സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരിക്കും, സഹോദരങ്ങളോട് സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരിക്കും. അതിനാണ് സൈക്കോളജിസ്റ്റ്. പക്ഷെ ഇപ്പൊ എൻ്റെ അനിയത്തി സൈക്കോളജിസ്റ്റാണ്. ദുബായിലൊക്കെ എല്ലാ സ്കൂളുകളിലും ഉണ്ട് ഇത് സൈക്കോളജി.
അതെ അതെ അതെ.
പക്ഷെ ഇവിടെ ഒന്നും കണ്ടിട്ടില്ല. മുംബൈയിലുണ്ടോ?
മുംബൈയിൽ ഓൾസോ. പിന്നെ ഒരുപാട് കോളേജസിലും ഉണ്ടാവും നെസസറി. എവറി മന്ത് നമുക്ക് ഒരു തെറപ്പിസ്റ്റിന്റെ അവിടെ പോയിട്ട് you have to talk to them.
അല്ല, ഇവിടെ ഇപ്പൊ ചില സ്കൂളുകളിൽ, ചില സ്ഥാപനങ്ങളിൽ മാസത്തിൽ ഒരു സൈക്കോളജിസ്റ്റ് വരികയും ഈ കാര്യങ്ങൾ സംസാരിക്കുകയും ചെയ്യുന്ന ഒരു സമയത്ത്
ആ, അതെ, ഇപ്പൊ തുടങ്ങിയിട്ടുണ്ട്.
അതിലൊക്കെ പരിമിതികളുണ്ടല്ലോ, ഒരു മാസം വരുന്നല്ലോ.
തുടങ്ങിയിട്ടുണ്ട് തുടങ്ങിയിട്ടുണ്ട് അല്ല, പരിമിതിയുണ്ട്,
അപ്പോ ഞാൻ ഈ പടവുമായി ബന്ധപ്പെട്ട് പറയാൻ കാരണം ഇതിൽ നിന്നെല്ലാം ഉണ്ടാവുന്ന ഒരു വ്യക്തിക്ക് ഉണ്ടാവുന്ന ക്യാരക്ടർ വ്യത്യാസങ്ങൾ മൂലം ഉണ്ടാവുന്ന ഒരു കഥയാണിത്.
ആ പ്രശ്നങ്ങളുണ്ട് ഈ കഥയിൽ. അതുകൊണ്ടാണ് ഇത്രയും വിവരിച്ച് പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് ഈ subject തന്നെ വന്നത്.
Yeah, wow
അല്ലാതെ ഇതിനെ കഴപ്പം
എങ്ങനെയാണ് ദീപ്തി?
wow
ഇപ്പോഴാണ് ദീപ്തി ഉൾക്കൊണ്ടാട്ടെ. ഇത്ര നേരം ദീപ്തി ഇത് എന്താണ് പറയുന്നത്, പ്രശ്നങ്ങളാവുന്നത്.
അല്ലെങ്കിൽ ഇതിനെ
deep. ചേട്ടാ is deep thinking person.
അല്ലെങ്കിൽ ഇതിനെ വെറും കഴപ്പായിട്ടല്ലേ കാണുള്ളൂ ആളുകൾ, അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഒരു മാറ്റമില്ല.
Wow.
ഇതൊക്കെ അയാൾ ഉണ്ടാവുന്ന സാഹചര്യങ്ങൾ മൂലം ഉണ്ടാവുന്ന വ്യത്യാസങ്ങളാണ് ഓരോ വ്യക്തികളിലും.
എന്തായാലും ഈ ഈ സബ്ജക്റ്റ് അത്തരമൊരു സബ്ജക്റ്റും കൂടെ ആയതുകൊണ്ടാണ്
ഇതൊന്നും നമ്മൾ ഇതിൽ ചർച്ച ചെയ്യുന്നില്ല ഈ കഥയില്.
ആ,
കഥയിൽ പറയുന്നില്ല, പക്ഷെ അതുകൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെയാണ് ഈ സബ്ജക്റ്റിലൂടെ പോകുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്.
അതെ. ആൻഡ് ഒരു കോമിക് വേയില് പറഞ്ഞിട്ടുണ്ട്. ആ, ഒരു ഫണ്ണി വേയില്.
അതുകൊണ്ടാണ് അതുകൊണ്ടാണ് എടുത്തു പറഞ്ഞത്. ദീപ്തിയുടെ ഒരു വ്യൂ പോയിന്റും ഇത് തന്നെയല്ലേ?
മീൻസ്
ഇപ്പം ഷൈൻ പറഞ്ഞതുപോലെ നമ്മൾ സെക്സുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഷൈൻ പറഞ്ഞല്ലോ. നമ്മളൊരു റിലേഷൻഷിപ്പ് കൂടുമ്പോൾ, ഒരു വിവാഹം ചെയ്യുമ്പോൾ എന്തുകൊണ്ട് ഇത് ആദ്യം ചോദിക്കുന്നില്ല എന്നൊക്കെ ചോദിക്കുന്നത്, അത് അങ്ങനെ തുറന്നു ചോദിക്കാൻ കഴിയുമോ ഈ കാലഘട്ടത്തിൽ?
അതെ ചേട്ടാ, ഇപ്പൊ two thousand twenty four ആയി, it's two thousand twenty four, people are open.
yes.
കേരളത്തിൽ എനിക്ക് അറിയില്ല, but if you go to Bombay or you go outside, it's ഒരുപാട് ഓപ്പൺ അല്ല, ബട്ട് അറ്റ്ലീസ്റ്റ് നമുക്ക് സംസാരിക്കാൻ പറ്റും.
അവരൊക്കെ ഓൾറെഡി കണ്ടുപിടിക്കുമല്ലോ അവരുടെ ആളുകൾ.
So definitely we should educate children from young age only that ഇതൊരു ബേസിക് ആണ്, ഒരുപാട് വേണ്ട, ബട്ട് ഒരു basic understanding. So when we become big നമുക്ക് മനസ്സിലാവും what is right, what is wrong, which is better, which is not. ചിലപ്പം സ്കൂൾസിൽ നമുക്ക്, especially for girls, because I was in a girls school, we were never taught what is right touch, wrong touch. ഇതെല്ലാം if we get an idea ഒരു എയ്ത്ത് നയൻത് സ്റ്റാൻഡേർഡിൽ, പിന്നെ നമുക്കും ബെറ്റർ ആയിട്ട് മനസ്സിലാവും. But that should be something that has to change overall.
എപ്പോഴും ലവ് മാരേജ് ആണോ അറേഞ്ച്മെന്റ് മാരേജ് ആണോ താല്പര്യം, ഇഷ്ടം എങ്ങനെയാണ്?
I don't know, ചേട്ടാ. I can do both as long as I know the person. Love marriage ആണെങ്കിൽ എനിക്ക് കുറച്ച് സമയം കിട്ടും to get to know the person. Arrange marriage ആണെങ്കിൽ I will tell my mom and dad that I want to spend some time with him so I get to know him as a person. അതാണ് മെയിൻ ഇമ്പോർട്ടൻറ്റ്. നമ്മുടെ വൈബ്, കണക്ഷൻ, സിങ്ക്, ഇന്റലക്ട്, അത് ഇമ്പോർട്ടൻ്റ് ആണല്ലോ, because at the end of it I have to spend my entire life with a person.
അതെ അതെ അതെ.
So എൻ്റെ വൈബിൽ കുറച്ച് മാച്ച് ആവുന്ന ബോയ് വേണം.
പിന്നെ ഒരു വ്യക്തി പിന്നെ എല്ലാ വ്യക്തികൾക്കും ഈ പാർട്ട്ണറിന്റെ ആവശ്യമില്ല ജീവിതത്തിൽ. എല്ലാ ലോകത്തെ എല്ലാ വ്യക്തികൾക്കും ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ മറ്റൊരു വ്യക്തിയുടെ ആവശ്യമില്ല. പക്ഷെ അങ്ങനെ വ്യക്തിയുടെ ആവശ്യമുള്ള ആളുകളുണ്ട്. അതാണ് പിന്നെ മാരേജിൽ നമ്മൾ ഒരാളെ പ്രേരിപ്പിക്കുമ്പോഴോ അല്ലെങ്കിൽ സമ്മർദ്ദം കൊടുക്കുമ്പോഴോ ശ്രദ്ധിക്കേണ്ടത്, ഈ വ്യക്തിക്ക് ഒരുമിച്ച് പോവാൻ പറ്റുമോ?
ഒരുമിച്ച് പോകാൻ പറ്റാത്ത ഒരാളെ കല്യാണം കഴിപ്പിച്ചു കഴിഞ്ഞാൽ അവരെന്തായാലും പിരിയും.
Value value systems also should match, no ചേട്ടാ?
തീർച്ചയായും, അല്ലെങ്കിൽ അത് തകർന്നു പോകും.
അല്ലെങ്കിൽ എങ്ങനെ പോകും?
കമ്പാനിയൻഷിപ്പ് ആവശ്യമുള്ള ആളുകളുണ്ട്. ഒരാൾക്ക് എപ്പോഴും ഒരാളുടെ സപ്പോർട്ട് വേണ്ടി വരും.
ആ.
അവരെയാണ് കല്യാണം കഴിപ്പിക്കാൻ പാടുള്ളൂ. എല്ലാവരും കല്യാണം കഴിപ്പിക്കേണ്ട കാര്യമില്ല.